ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു കടുക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആയുർവേദ കടകളിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ് ഈ കടുക്ക. ഇത് നമുക്ക് ഒരുപാട് മെഡിസിൻ പരമായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ആ കടുക്കനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ അതുപോലെ ഒരു ഒന്നില്ലെങ്കിൽ ഇതുപോലത്തെ ഇടികല്ലിനെ കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ പുറത്തോ അല്ലെങ്കിൽ വല്ല അലക്ക് കല്ലിലോ നല്ല ഒരമുള്ള ഏത് ഭാഗത്ത് വെച്ചാണെങ്കിലും നമുക്കിത് ഉരച്ചെടുക്കാം കേട്ടോ. നമ്മളിത് ഉരയ്ക്കുമ്പോൾ നമുക്ക് ചന്ദനത്തിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഇതിൽ ചന്ദനം നമ്മൾ ഉരയ്ക്കുമ്പോൾ കിട്ടുന്ന രീതിയിൽ നമുക്കിത് കിട്ടും. ഇതിന് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, നമ്മുടെ കണ്ണിൻ്റെ അടിവശത്ത് കറുപ്പ് വരുന്നുണ്ടാവുമല്ലോ. ചിലപ്പോൾ കണ്ണിന് ചുറ്റുമായിട്ട് നല്ല പോലെ തന്നെ കറുപ്പ് കളറായിട്ടുണ്ടാവും. നമുക്ക് എന്ത് ചെയ്തിട്ടും എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും മാറാത്ത രീതിയിലൊക്കെ ഉള്ളതിനെ നമുക്കിത് കുറച്ച് ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ നല്ലോണം മുഖം കഴുകിയതിന് ശേഷം ഇത് കണ്ണിൻ്റെ ചുറ്റും ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ നോർമലായിട്ടുള്ള തണുത്ത വെള്ളം യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരാഴ്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ഇത് നമുക്ക് കടുക്ക നമുക്ക് ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വട്ടം ഒരുപാട് പ്രാവശ്യം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഇത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ നമുക്ക് ഉരയ്ക്കുമ്പോൾ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കടുക്ക യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കണ്ണിൻ്റെ അടിയിലുള്ള ആ ഒരു ഡാർക്ക് സർക്കിൾ ഉണ്ടല്ലോ, അത് പൂർണ്ണമായി തന്നെ പോയിട്ട് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു നോർമൽ സ്കിന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് ഈ ഒരു കടുക്ക നമ്മൾ നല്ലോണം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ തൈരിൽ മിക്സ് ചെയ്തിട്ടൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് നല്ലൊരു സൊല്യൂഷനാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾക്ക് നമുക്ക് ഈ ഒരു കടുക്ക യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നമുക്ക് ഒരു കടുക്കയെങ്കിലും നമ്മുടെ വീട്ടിൽ നമ്മൾ വാങ്ങി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ മുഖത്തുള്ള ഇങ്ങനത്തെ എന്താണ് ഡാർക്ക് സർക്കിൾ പോകാനായിട്ടൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഏലാതി മിഠായാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ആയുർവേദ കടയിൽ നിന്നൊക്കെ നമുക്ക് നമ്മൾ മെഡിസിൻ ആയിട്ട് നമ്മൾ കഴിക്കുന്നതാണ്. നമുക്ക് ജലദോഷമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് തൊണ്ടവേദനയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ലൊരു റിലീഫാണ് നമ്മൾ ഈ ഒരു ഏലാതി മിഠായി കഴിച്ചാൽ കേട്ടോ. ഇത് ആ ഒരു തൊണ്ടവേദനയ്ക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ നമ്മൾ എപ്പോഴും ഇത് വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം, അല്ല നെഞ്ചിരിച്ചലോ അല്ലെങ്കിൽ നമ്മൾ ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു മിഠായി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്യാസിൻ്റെ പ്രശ്നം നമുക്ക് പെട്ടെന്ന് തന്നെ മാറാനായിട്ടൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് തൊണ്ടവേദനയ്ക്ക് മാത്രമല്ല, നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം വരുമ്പോഴും നമുക്ക് ഈ ഒരു ഏലാതി മിഠായി നമുക്ക് കഴിക്കാം കേട്ടോ.
ഇപ്പം ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ചൊരു ഫ്രൂട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഈ ഫ്രൂട്ടിൻ്റെ പേരെന്താണെന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഇപ്പം ഇത് നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. എൻ്റെ വളരെ ചെറിയ ചൈൽഡ്ഹുഡ് സമയത്തൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഇതിനൊരു ചെറിയ മധുരവും അതുപോലെ ചെറിയൊരു പുളിപ്പും ചവർപ്പും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. ഇതിൻ്റെ പേര് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് ഇലന്തിപ്പഴം എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ പണ്ട് കാലത്തൊക്കെ നമ്മൾ ചെറിയൊരു പാക്കറ്റിൽ ഇലന്തി മിഠായിയൊക്കെ വാങ്ങിക്കാറുണ്ടല്ലോ, അത് ഈ ഒരു പഴത്തിൽ നിന്നാണ് അവർ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ചെറിയൊരു സീഡുണ്ട്. ആ സീഡ് നമ്മൾ കുത്തിപ്പൊടിച്ചിട്ടൊക്കെ അതിൻ്റെ ഇലന്തി ഇലന്തിപ്പഴത്തിൻ്റെ പൊടിയും നമ്മൾ വാങ്ങിച്ചൊക്കെ കഴിക്കാറുണ്ട്. പണ്ട് കാലത്തൊക്കെ നമ്മളിതുപോലെ വാങ്ങിയിട്ടൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. അപ്പോൾ അതിന് നല്ലൊരു നൊസ്റ്റോളജി എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്കിത് ഞാൻ കുറേ കാലമായി ഞാൻ ഈ ഒരു ഫ്രൂട്ട് കഴിച്ചിട്ട്, അപ്പോൾ ഇപ്പം ഞാൻ എനിക്കിടയിൽ നിന്ന് ഈ ഒരു ഫ്രൂട്ട് എനിക്ക് കിട്ടാനിടയായിട്ടോ. അപ്പോൾ ഞാൻ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് കാണാത്ത ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ നമ്മളെല്ലാ ഫ്രൂട്ട്സും കിട്ടുന്ന പോലെ ഇത് നമുക്ക് പെട്ടെന്ന് കിട്ടാറില്ല കേട്ടോ. പിന്നെ ഇത് നമ്മൾ കഴിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ ഷുഗർ ലെവലൊക്കെ നമുക്ക് നോർമലാക്കാനും കൊളസ്ട്രോളൊക്കെ നോർമലാക്കാനും വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു ഫ്രൂട്ട്, ഇലന്തിപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ ഫ്രൂട്ടിന് എന്താണ് പറയുക എന്നുള്ളതൊക്കെ, അതോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, അടുത്ത ടിപ്പല്ല, പെട്ടെന്ന് നമ്മൾ മടി പിടിച്ചിരിക്കുന്ന ചില ദിവസങ്ങൾക്കൊക്കെ പെട്ടെന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഡിന്നർ ഉണ്ടാക്കിയെടുക്കാനൊക്കെ നമുക്ക് പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ബൗളിൽ തേങ്ങയും അതേപോലെ ചോറും രണ്ടും സെയിം ക്വാണ്ടിറ്റിയിലെടുത്തിട്ട് നമ്മൾ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാൻ അളന്നെടുത്തിരിക്കുന്നത് കേട്ടോ. തേങ്ങയും അതുപോലെ തന്നെ ആ ചോറും ഇത് രണ്ടും നന്നായി ഒന്ന് അരച്ചെടുക്കുക. നന്നായി ഒന്ന് അരച്ചെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ആ സെയിം കപ്പിൽ തന്നെ നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിയാണ്, ഇത് ഞാൻ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ഒന്നര കപ്പ് അരിപ്പൊടി എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് നല്ലോണം തന്നെ വെള്ളം ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ഈ വെള്ളവും ഈ ഒരു റൈസ് പൗഡറും ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ചോറിൻ്റെയും കൂട്ടിലേക്ക് നമ്മളിതിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടെ ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായി ഒന്ന് ഇത് മിക്സ് ചെയ്യുന്നതിലാണ് ഏറ്റവും നല്ലൊരു ഇതിരിക്കുന്നത് കേട്ടോ. നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്താൽ മാത്രമേ നമുക്ക് അപ്പം തന്നെ നമുക്ക് ഈ ഒരു ആപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, ആപ്പം എന്നോ അല്ലെങ്കിൽ നമ്മൾ ഓട്ടടാന്നോ ഒക്കെ നമുക്ക് പറയാം കേട്ടോ. ആ ഒരു സ്റ്റൈൽ, ഓട്ടടയുടെ ആ ഒരു സ്റ്റൈലിലാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും, അല്ലെങ്കിൽ നമ്മൾ അരി അരച്ച മാവ് കഴിയുക, അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് നമ്മൾ മടി പിടിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. അതിന് ഞാനിവിടെ ഒരു ദോശക്കല്ലിലേക്ക് ഇതൊരു തവി ഒഴിച്ചതിന് ശേഷം അത് നന്നായി ഇതുപോലെ ബബിൾസ് ഇത് കണ്ട ഇതുപോലെ ഓട്ടോട്ടയായിട്ട് വരും. അങ്ങനെ വന്നതിന് ശേഷം മാത്രം നമ്മളത് മൂടി വെച്ചാൽ മതി. അല്ലാതെ നമ്മൾ ഒഴിച്ചത് മൂടി വെക്കരുത് കേട്ടോ. അപ്പോൾ ആ ഒരു ഹോള് വരുന്നത് നമുക്ക് ഹോള് വരില്ല. അതിന് ഇങ്ങനെ ഫുള്ളായി ഹോൾ വന്നതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ്, കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ ഹാർഡായി കഴിഞ്ഞാൽ ഈ ഒരു അപ്പത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കറി, ചമ്മന്തി ആണെങ്കിൽ ചമ്മന്തി, അല്ലെങ്കിൽ മസാല കറിയാണെങ്കിലും ഇറച്ചി കറിയാണെങ്കിലും മീൻ കറിയാണെന്ന് എന്ത് കറി ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു അപ്പം കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റും ആയിരിക്കും. നമുക്ക് പെട്ടെന്ന് നമുക്ക് രാവിലെ സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. നമ്മൾ നീർദോശയുടെയൊക്കെ രീതിയിൽ, പക്ഷേ നമ്മൾ നീർദോശ ഉണ്ടാക്കുമ്പോൾ അതിൽ ചോറൊന്നും ചേർക്കാറില്ല. പിന്നെ നീർദോശ പല തരത്തിൽ നമ്മൾ ഓരോരുത്തർ ഓരോ തരത്തിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാനുണ്ടാക്കുന്നതിൽ നീർദോശയിൽ ചോറൊന്നും ചേർക്കാറില്ല. അപ്പോൾ നമ്മളിങ്ങനെ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു അപ്പം നമുക്കിവിടെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് രണ്ട് തവി, ഈ ഒരു സ്പൂണിൽ രണ്ട് സ്പൂണോളം തന്നെ ഞാൻ കോറപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കോറപ്പൊടി നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചിട്ടുള്ളതല്ല, നമ്മൾ പുട്ട് പുട്ടുണ്ടാക്കാനുള്ള പാകത്തിന് പൊടിച്ചതാണ് കേട്ടോ. ചെറിയ തരിതരിപ്പോടുകൂടി ആണ് ഞാനിവിടെ കോറ പൊടിച്ച് വെക്കുന്നത്. നമുക്ക് മാർക്കറ്റിലും കോറയുടെ പുട്ടുപൊടി അവൈലബിൾ ആണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇത് ഈ ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ടല്ലോ. ഈ ഒരു കപ്പിലേക്ക്, ഈ ഒരു കപ്പ് എന്ന് പറയുമ്പോൾ ശരിക്കും നാല് ഗ്ലാസ് കൊള്ളുന്ന ഒരു കപ്പാണ് കേട്ടോ. ഈ ഒരു കപ്പ് ഫുള്ളായി തന്നെ ഞാൻ ഈ ഒരു വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് അതിൽ കട്ട കൂടാതെ ഒന്ന് ജസ്റ്റ് മിക്സാക്കി എടുക്കുക. സാധാരണ നോർമലായിട്ട് നമ്മൾ കോറപ്പൊടിയൊക്കെ എടുക്കുമ്പോഴുള്ള ആ ഒരു കട്ട പിടിക്കുന്ന ആ ഒരു രീതി നമുക്കിതിൽ കിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ പുട്ടുപൊടിയായാലും ചെറിയ തരിതരിപ്പുള്ളത് കാരണം നമുക്കങ്ങനെ കിട്ടില്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു പിഞ്ചളവിൽ, ഒരുപാടല്ല, നമ്മളൊരു കയ്യിലൊരു പിടി, ഒരു പിഞ്ച് ഇങ്ങനെ എടുത്തിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് കുറുക്കിയെടുക്കുക. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ ഇത് നന്നായി ഒന്ന് കുറുകി അതൊന്ന് ഇങ്ങനെ ബബിൾസൊക്കെ ഇങ്ങനെ വരുന്ന രീതിയിലാവുന്ന വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഹെൽത്ത് ഡയബറ്റീസ് പേഷ്യൻസൊക്കെ ഈ കോറ യൂസ് ചെയ്ത് പുട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ പുട്ടൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് നെഞ്ചെരിച്ചലും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ കുറേ നാൾ ഒരേ രീതിയിൽ കഴിക്കുമ്പോൾ അതൊരു മടുപ്പുമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികളുടെ കുറുക്കുണ്ടാക്കുന്ന രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഒന്ന് ബബിൾസ് വരുന്ന സമയത്ത് ഞാൻ ഒരു ഗ്ലാസ്സോളം പാൽ ഇതിലേക്ക് ഒഴിച്ച് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക കേട്ടോ. കോറ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമ്മൾ ഇത് രാവിലെ ആണെങ്കിലും അതുപോലെ നമുക്ക് രാത്രിയാണെന്നുണ്ടെങ്കിലും നമുക്കിത് കഴിക്കാം. നമ്മൾ വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഫുഡ് ഈ ചോറ് കുറയ്ക്കാം, ചോറ് കഴിക്കണ്ട എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു കപ്പ് നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നെ ഫുഡിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ പുട്ട് ഇതിങ്ങനെ തരിതരിപ്പായിട്ട് പൊടിച്ചിട്ടുള്ളത് കൊണ്ട് എത്ര സമയം കഴിഞ്ഞാലും അത് നല്ല രീതിയിൽ ചൂടാറിയാലും ആ ഒരു കൺസിസ്റ്റൻസി തന്നെ ഉണ്ടാവും. നല്ല പോലെ കട്ട പിടിച്ചിട്ട് നമുക്ക് കോരി കഴിക്കേണ്ട അവസ്ഥയൊന്നും വരില്ല കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു കപ്പിൽ നമ്മൾ നോർമലായിട്ട് കുടിക്കുന്ന രീതിയിൽ കുടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുമല്ല ഇത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. നമുക്ക് ബ്ലഡിൻ്റെ ലെവൽ കൂട്ടാനും ഒക്കെ നല്ല ഹെൽപ്പാണ്. അതുപോലെ ഡയബറ്റീസൊക്കെ പേഷ്യൻസിനൊക്കെ ഡയബറ്റീസ് കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് തമ്പനയിൽ കണ്ടതുപോലെ വെറ്റില യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അതായത് നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ തുളസി, പനിക്കൂർക്ക, അങ്ങനെ നമ്മൾ മെഡിസിൻ പരമായിട്ട് റോസ്മേരി അങ്ങനെയൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. കറ്റാർവാഴ ഒക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ട്. അതേപോലെ തന്നെ വെച്ച് പിടിപ്പിക്കേണ്ട, നിർബന്ധമായിട്ടും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടിയാണ് വെറ്റില കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് ഹെൽത്തിൽ ഹെൽത്ത് ഇഷ്യൂസിനും നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് വെറ്റില. നമ്മൾ സാധാരണ ഏജായിട്ടുള്ളവർ വെറ്റില മുറുക്കാനായിട്ട് യൂസ് ചെയ്യുന്നവരാണ്. അതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് വെറ്റില എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് കേട്ടോ. നമുക്കിത് യൂസ് ചെയ്തിട്ട് കുറേ നല്ല കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ വെറ്റില യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉള്ള നമ്മുടെ മുഖത്ത് വരുന്ന മുഖക്കുരു, അതുപോലെ സ്കിന്നിലൊക്കെ വരുന്ന അലർജി, പിന്നെ മുറിവായി കഴിഞ്ഞാൽ, പിന്നെ നമ്മൾ ഗ്യാസ് പ്രോബ്ലത്തിന്, ഡൈജഷന്, ഇതിനെല്ലാത്തിനും നമുക്ക് വളരെ നല്ലതാണ് ഈ ഒരു വെറ്റിലയുടെ. അതുപോലെ തന്നെ നമ്മൾ വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇപ്പം നമുക്ക് ജലദോഷമൊക്കെ വന്നിരിക്കുന്ന സമയത്തും ഒക്കെ നമ്മൾ നമ്മൾ വെറ്റില ഒരിക്കലും യൂസ് ചെയ്യാറില്ല. അതിനൊക്കെ നമുക്ക് ഈ ഒരു വെറ്റില നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യണമെന്നുള്ളതൊക്കെ ഞാനിവിടെ പറയാം. അപ്പോൾ നമുക്ക് ജലദോഷമൊക്കെ വന്നിരിക്കുന്ന സമയത്ത് നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നമ്മളിതുപോലെ വെറ്റില ഇട്ടിട്ട് നമ്മളൊന്ന് ആ വെള്ളം നല്ലോണം ഒന്ന് തിളച്ച് ആ വെറ്റിലയുടെ സത്ത് മുഴുവനായിട്ട് അതിനകത്തേക്ക് വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കി ആ വെള്ളം അരിച്ച് നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ വെറ്റിലയുടെ ഇത് മാറ്റിയിട്ട് നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊണ്ടവേദന അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിലീഫാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ വെള്ളം ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് രാത്രി ഇതുപോലൊരു വെറ്റിലയുടെ ഇലയിട്ടിട്ട് നമ്മൾ തിളപ്പിച്ച് അതവിടെ മൂടി വെച്ചതിന് ശേഷം രാവിലെ എണീച്ചതും നമ്മൾ വെറും വയറ്റിൽ ഈ ഒരു വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് ലോസിന് വരെ വളരെ നല്ലതാണ്. ഇപ്പോൾ വെള്ളം വെച്ച് കുടിക്കണം എന്ന് തന്നെ ഇല്ല കേട്ടോ. രാവിലെ എണീച്ചിട്ട് നമ്മളൊരു തളിരില എടുത്തിട്ട് വെറും വയറ്റിൽ നമ്മൾ ചവച്ച് അരച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് ലോസിനൊക്കെ വളരെ നല്ലതാണ്. അങ്ങനെ റെഗുലറായിട്ട് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് നല്ല വളരെ നല്ല ഒരു ഇതാണ് കേട്ടോ. പിന്നെ പണ്ട് കാലത്ത് തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വെറ്റില ഒരു വെറ്റില നമ്മൾ കഴിക്കാറുണ്ട്. അപ്പോൾ അതിൽ പക്ഷേ മറ്റുള്ള ഇനങ്ങളൊക്കെ ചേർത്തിട്ടൊക്കെയാണ് കഴിക്കുക. പക്ഷേ അതൊന്നും നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതല്ല കേട്ടോ. അടയ്ക്കയാണെങ്കിലും പുകലയൊക്കെ വെച്ചിട്ടൊക്കെ കഴിക്കാറുണ്ട്. അതൊന്നും നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതല്ല. പിന്നെ നമ്മളത് റെഗുലറായിട്ട് നമ്മൾ എപ്പോഴും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കൂട്ടെല്ലാം വെച്ച് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല്ലിനെല്ലാം തന്നെ കറ വരാനും ഒക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വട്ടം കഴിക്കുമ്പോൾ തന്നെ പല്ലിന് നല്ല ഒരു റെഡ് കളറായിട്ടൊക്കെ വരും. അപ്പോൾ അതിങ്ങനെ കുറേ നാളാകുമ്പോൾ നല്ല പോലെ തന്നെ കറ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വെറും വെറ്റില മാത്രം കഴിക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡൈജഷൻ്റെ പ്രോബ്ലമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പം ഞാനിതൊന്ന് ഒരു രണ്ട് വെറ്റില എടുത്തിട്ട് ഒരു ഇടികല്ലിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ രണ്ട് വെറ്റിലിനെ നല്ലോണം ഇടികല്ലിൽ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഒരു രണ്ടോ രണ്ടെണ്ണം എന്നുള്ളത് നാലെണ്ണം ആക്കിയിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അരച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ വെറ്റില നമ്മൾ തിന്നുന്നതിനോടുള്ള ഗുണം കൂടി നമ്മുടെ വായ്നാറ്റം നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. വെറും തളിരല നമ്മൾ ജസ്റ്റ് ഒന്ന് ചവച്ചരച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചവച്ചരച്ചതിന് ശേഷം നമ്മൾ തുപ്പിക്കളഞ്ഞാൽ പോലും നമുക്ക് ആ ഒരു വായ്ക്കകത്ത് നല്ലൊരു വെറ്റിലയുടെ ആ ഒരു റിഫ്രഷിങ് സ്മെല്ല് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വായ്നാറ്റമുള്ളതൊക്കെ നമുക്കൊരു പരിധി വരെ നമുക്ക് മാറ്റാനായിട്ട് നമുക്ക് സഹായിക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ ഒരു മൂന്നെണ്ണം എടുത്തിട്ട് ഇപ്പോൾ ഇതുപോലെ ഒന്ന് ഞാൻ നന്നായി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ മിക്സിയുടെ ജാറിലാണെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ നല്ലൊരു വെറ്റിലയുടെ നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് അതിനകത്ത് വെറ്റില എന്തെങ്കിലും ബാഡ് സ്മെല്ലുണ്ടെന്നുണ്ടെങ്കിലൊക്കെ മിക്സിയുടെ ജാറിൽ അതൊക്കെ പോവാനായിട്ടൊക്കെ നമുക്ക് ഇതൊന്നിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നമ്മളിത് നന്നായി തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു കൂട്ട് ഞാനിതുപോലെ ഒരു ബൗളിലേക്ക് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തൊക്കെ മുഖക്കുരു വരുമല്ലോ, ആ മുഖക്കുരുവിലേക്ക് ശരിക്കും കുരു വന്നിരിക്കുന്ന ആ കുരുവിൻ്റെ മുകളിലേക്ക് തന്നെ ഇതിൻ്റെ ആ ഒരു അരച്ച ആ ഒരു ഇത് നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും തന്നെ ആ ഒരു മുഖക്കുരു മാറാനും അവിടെയുള്ള അടയാളം വരെ പോവാനും സഹായിക്കും കേട്ടോ. അപ്പം ആ കുരുവിൻ്റെ മുകളിൽ മാത്രമായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ എന്ത് തന്നെ ചെയ്തിട്ട് മാറാത്ത മുഖക്കുരു വരെ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതോടുകൂടി നമുക്ക് മാറിക്കിട്ടും. ആ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് നിറച്ചും കുരു വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഇതിൻ്റെ നീര് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ സ്കിന്നിലൊക്കെ ഇതുപോലുള്ള അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാനും ഒക്കെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും പെട്ടെന്ന് നമുക്ക് റിലീഫ് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ വീണിട്ട് മുറിയാവുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കമ്പിളിപ്പുഴു അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ മേലെ സ്കിന്നിൽ തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൊറിച്ചിലൊക്കെ ആയിരിക്കും. ആ ചൊറിച്ചിൽ വരുന്ന സമയത്തൊക്കെ നമ്മുടെ വീട്ടിൽ വെറ്റില ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തുളസിയുടെ നീര് അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ ഇതിൻ്റെ നീരും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ബെറ്ററായിട്ടുള്ള റിലീഫ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ കുട്ടികൾ വീണിട്ട് മുറിയായി കഴിഞ്ഞാൽ മുറിയിലും നമ്മൾ ഇതിൻ്റെ നീരൊന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാലും പെട്ടെന്ന് നമുക്ക് മാറാനായിട്ട് സഹായിക്കും. അത്രയും നല്ല ഗുണകരമായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ ഈ ഒരു വെറ്റില. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളിതുപോലെ ഒരു വെറ്റിലയിൽ ഒരു കുറച്ച് നല്ല പെരിഞ്ചീരകം ഇട്ടിട്ട് നമ്മളൊന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡൈജഷൻ്റെ പ്രോബ്ലം, ദഹനക്കേട് ഒക്കെ, ദഹനക്കേട് പൂർണ്ണമായിട്ട് മാറാനും അതുപോലെ തന്നെ നമ്മൾ ഇറച്ചി മീനൊക്കെ കഴിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സ്മെല്ല് പോവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നിസാരമായി കാണുന്ന വെറ്റില കൊണ്ടുള്ള ഒരുപാട് ഗുണങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ എന്തായാലും ഒരു വെറ്റിലയുടെ ചെടി നമ്മൾ വെച്ച് വെച്ച് പിടിപ്പിക്കുക. പിന്നെ അത് ഇൻഡോർ പ്ലാന്റായിട്ട് നമ്മുടെ വീട്ടിനകത്തും നമുക്ക് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. കാരണം നമ്മൾ മണി പ്ലാന്റൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് പോലെ നമുക്ക് വെറ്റില നമുക്ക് വീട്ടിനകത്ത് വെച്ച് പിടിപ്പിക്കാം. കാരണം വീട്ടിനകത്ത് നല്ലൊരു പോസിറ്റീവ് എനർജിയും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു വെറ്റിലയുടെ ആ നല്ലൊരു സ്മെല്ലും ഒക്കെ നമുക്ക് വീട്ടിനകത്ത് കിട്ടുകയും ചെയ്യും. നല്ല കാണാനും ശരിക്കും മണി പ്ലാന്റ് പോലെ തന്നെ നല്ല ഭംഗിയായിട്ട് ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് വീട്ടിനകത്ത് അത് പെട്ടെന്ന് തന്നെ ഇൻഡോർ പ്ലാന്റായിട്ട് നമുക്ക് വെറ്റിലിനെ പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വായിക്കകത്ത് വായ്പുണ്ണ് വരുന്നതും അതിനും നമുക്ക് നല്ല റിലീഫാണ്. ആ വായിൽ വരുന്ന ആ മുറിയൊക്കെ പെട്ടെന്ന് ഉണങ്ങാനും ആ പഴുപ്പൊക്കെ പോവാനും അതുപോലെ തന്നെ നമുക്ക് വായിക്ക വയറിനകത്ത് വല്ല അൾസർ പോലെയുള്ളതിനൊക്കെ നമുക്ക് ഈ ഒരു വെറ്റില വളരെ നല്ലതാണ് കേട്ടോ. പക്ഷേ എന്തും അമിതം അമിതമായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് ഹാനികരം എന്ന് പറയില്ലേ. അപ്പോൾ ഒരു ലിമിറ്റിൽ നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും, മിതമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും വളരെ നല്ലത് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ വേറുള്ള കൂട്ടുകളൊക്കെ ചേർത്തിട്ട് നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ്. അതും നിങ്ങൾ ഓർക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.